Hi all, welcome to Football Arena. Argentine super താരമായ Nico Paz നിലവിൽ ഇറ്റാലിയൻ ക്ലബ്ബായ കോമോക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, റയൽ മാഡ്രിഡിൽ നിന്നായിരുന്നു Como ഈയൊരു അർജന്റൈൻ താരത്തെ സ്വന്തമാക്കിയത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നു. പ്രീമിയർ ലീഗ് ക്ലബ്ബായ ടോട്ടൻഹാം ഈ താരത്തിന് വേണ്ടി ശ്രമിച്ചു. 40 മില്യൺ യൂറോയുടെ ഓഫർ നൽകി. എന്നാൽ Como അത് റിജക്റ്റ് ചെയ്തു. 70 മില്യൺ യൂറോ എങ്കിലും താരത്തിന് വേണ്ടി ലഭിക്കണം എന്ന നിലപാട് Como എടുത്തു എന്ന ഒരു റിപ്പോർട്ടായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് സ്പാനിഷ് മാധ്യമമായ മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ആ ഒരു അപ്ഡേറ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് മറ്റൊരു ടീമിലേക്ക് നിക്കോ പാസിനെ കൈമാറാൻ Real madrid ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല, അത് പരിഗണിക്കുന്നില്ല. കോമോക്ക് എന്തെങ്കിലും ഒരു ഡീൽ നടത്തണമെങ്കിൽ അതിന് റയലിൻ്റെ ഒരു അനുമതി ആവശ്യമാണ്. അല്ലാത്ത പക്ഷം അവർക്ക് താരത്തെ കൈവിടാൻ സാധിക്കില്ല. നിലവിൽ നിക്കോ പാസിനെ മറ്റൊരു ടീമിലേക്ക് കൈമാറാൻ Real madrid ഉദ്ദേശിക്കുന്നില്ല എന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നിക്കോ പാസിന്റെ കാര്യത്തിൽ എന്താണ് നേരത്തെ സംഭവിച്ചിട്ടുള്ളത്? ഇദ്ദേഹത്തെ Como സ്വന്തമാക്കിയിട്ടുണ്ട്. ലോൺ അടിസ്ഥാനത്തിലല്ല, സ്ഥിരമായി കൊണ്ട് തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷെ രണ്ട് ക്ലോസുകൾ അവിടെയുണ്ട്. ഒന്ന്, റയലിന് തിരികെ എത്തിക്കാനുള്ള ഒരു ബൈബാക്ക് ക്ലോസ് അവിടെയുണ്ട്. അത് ഈ സമ്മറിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിക്കോ പാസിനെ തിരികെ കൊണ്ടുവന്നേക്കുമെന്ന റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്താണ് മസ്റ്റാൻഡുവോനയെ റയൽ സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ നിക്കോ പാസിനെ കൊണ്ടുവരേണ്ടതില്ല എന്ന് ക്ലബ്ബ് തീരുമാനിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഈ താരത്തെ മറ്റൊരു ക്ലബിന് കൈമാറുമ്പോൾ ആ ട്രാൻസ്ഫർ ഫീയുടെ 50% അത് റയലിന് അവകാശപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ഒരു ക്ലോസ് കൂടി അവിടെയുണ്ട്. അതായത് Como ഈ താരത്തെ കൈമാറണമെങ്കിൽ അതിന് റയലിൻ്റെ ഒരു അനുമതി കൂടി അവിടെ വേണം എന്നുള്ളതാണ്. റയലിന് കൂടി അതിൽ അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ റയലിൻ്റെ അനുമതി ഇല്ലാതെ ഈ താരത്തെ വിൽക്കാൻ ഇപ്പോൾ കോമോക്ക് കഴിയില്ല എന്നുള്ളതാണ്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് Real madrid ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. നിലവിൽ നിക്കോ പാസിനെ മറ്റേത് ക്ലബിനും കൈമാറേണ്ട ആവശ്യമില്ല എന്നാണ് റയലിൻ്റെ നിലപാട്. ഇത്രയും വിവരങ്ങളാണ് ഈ ഒരു അർജന്റീൻ താരത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.